ഹായ് ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Mom Organic ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫ്ലോർ ക്ലീനറിൻ്റെ കിറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്.
അപ്പൊ ദേ നമുക്ക് ഏതൊക്കെ കിറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് നോക്കാട്ടോ. അപ്പൊ നമ്മൾ മുന്നേ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് ആൾക്കാർ ഏതൊക്കെ കിറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ ആയിട്ടാണ് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോരോ കിറ്റുകളായിട്ട് നോക്കാം. ഇതിന്റെ മേക്കിംഗ് വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ കിറ്റുകളായിട്ട് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത് ബ്രൂട്ടിൻ്റെ കിറ്റാണ് കേട്ടോ, ഫ്ലോർ ക്ലീനറിൻ്റെ. അപ്പോൾ ബ്രൂട്ടിൻ്റെ ഫ്രാഗ്രൻസും അതുപോലെ തന്നെ സാൻഡൽ കളറ്, പിന്നെ നമുക്ക് വരുന്നത് കോമ്പൗണ്ടാണ്. ഈ കോമ്പൗണ്ട് വെച്ച് നമുക്ക് പത്ത് ലിറ്ററാണ് കേട്ടോ മേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നത്. അടുത്തത് വന്നിട്ട് ലെമണിൻ്റെ കിറ്റാണ് കേട്ടോ. അപ്പോൾ ലെമൺ ഫ്രാഗ്രൻസും അതുപോലെ തന്നെ യെല്ലോ കളറുമാണ്. എല്ലാത്തിലും നമുക്ക് അര ലിറ്റർ കോമ്പൗണ്ടാണ് കേട്ടോ വരുന്നത്. ലെമണിൻ്റെ ഫ്രാഗ്രൻസ്, പിന്നെ നമുക്ക് ലെമണിൻ്റെ കളറാണ് ലെമണിൻ്റെ കിറ്റിൽ വരുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ചെമ്പകത്തിൻ്റെ കിറ്റാണ്. ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് വരുന്നത്. നമുക്കിതിൽ കളർ വരുന്നത് ഓറഞ്ച് ആണ് കേട്ടോ. ഓറഞ്ച് കളറാണ് ചെമ്പകത്തിൻ്റെ കിറ്റിൽ വരുന്നത്. അപ്പോൾ കോമ്പൗണ്ട് പിന്നെ നമ്മുടെ സെയിം തന്നെയാണ്, അര ലിറ്റർ കോമ്പൗണ്ട്. നെക്സ്റ്റ് വന്നിട്ട് റെഡ് റോസിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലും റെഡ് കളറും ഉള്ളതാണ് കേട്ടോ. റെഡ് റെഡ് റോസിൻ്റെ ഫ്രാഗ്രൻസ്, റെഡ് കളറ്, പിന്നെ നമ്മുടെ കോമ്പൗണ്ട്. ഇതെല്ലാം നമുക്ക് പത്ത് ലിറ്റർ മേക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കിറ്റുകളാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ജാസ്മിൻ്റെ ഫ്രാഗ്രൻസ് ഓയില്, പിന്നെ നമ്മുടെ ഗ്രീൻ കളറ്. ജാസ്മിന് വൈറ്റ് കളറല്ലേ, പക്ഷെ നമ്മളിതിൽ ഗ്രീൻ കളറാണ് കേട്ടോ വെക്കുന്നത്. എന്നാലാണ് നമുക്ക് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഗ്രീൻ കളറ് വെക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ലാവൻഡർ, എല്ലാവർക്കും പ്രിയപ്പെട്ട ലാവൻഡർ, നല്ല സൂപ്പർ കളറാണ്. അതുപോലെ തന്നെ നമ്മൾ ലാവൻഡറിൻ്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആറ് കിറ്റാണ് വരുന്നത്. നമുക്ക് ഫ്ലോർ ക്ലീനറിൻ്റെ ആറ് സെറ്റാണ് വരുന്നത്. ഇതിലേതെങ്കിലും ഫ്രാഗ്രൻസും കളറും നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കുള്ള ബോട്ടിൽസാണ് നെക്സ്റ്റ് വരുന്നത്. അപ്പോൾ ദേ അര ലിറ്ററിൻ്റെ രണ്ട് നിറത്തിലുള്ള ക്യാപ്പുള്ള ബോട്ടിലും അതുപോലെ തന്നെ ഒരു ലിറ്ററിൻ്റെയും അര ലിറ്ററിൻ്റെയും ക്യൂബ് ടൈപ്പ് ബോട്ടിലും വരുന്നുണ്ട് കേട്ടോ. ഈ ബോട്ടിൽസിന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ക്യാപ്പും ഇടാവുന്നതാണ്. ഇപ്പം നമ്മൾ ഏത് കളറാണ് കൊടുക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളറിലുള്ള ക്യാപ്പ് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ floorcleaner കാണാനായിട്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇത് പിങ്ക് കളറാണ്. ഈ പിന്നെ യെല്ലോ വരുന്നുണ്ട്, ലാവൻഡർ വരുന്നുണ്ട്, ഗ്രീന് വരുന്നുണ്ട്, പിന്നെ നമുക്ക് വൈറ്റ് ആണ് കേട്ടോ വരുന്നത്. ഈ ബോട്ടിൽസിന് ഇങ്ങനത്തെ ക്യാപ്പാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അര ലിറ്ററിൻ്റെ ബോട്ടിലിന് നമുക്ക് രണ്ട് കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിറ്റിൻ്റെയും അതുപോലെ തന്നെ ബോട്ടിൽസിൻ്റെയും വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനത്തെ തരം കിറ്റുകളാണ്, എന്തൊക്കെ ഫ്രാഗ്രൻസ്, എന്തൊക്കെ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഏതൊക്കെ ബോട്ടിൽസ് ആണെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടോ വെച്ചെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ കിറ്റും അതുപോലെ ബോട്ടിൽസും വേണമെന്ന് വെച്ചെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആയിരിക്കും കേട്ടോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.